ഇതൊന്ന് നോക്കുക, അതൊന്ന് നോക്കുക. ഇവിടെ ബോർഡ് വെച്ചേക്കുന്നുണ്ടോ? എന്താന്ന് വായിച്ചേ. ഇവിടെ കഴിഞ്ഞ ദിവസം രണ്ടൊരു കടലിൽ പോയതാണ്, ഇടിഞ്ഞു പോയി, തിട്ടടിഞ്ഞു പോയി. നമ്മളൊക്കെ എത്ര പറഞ്ഞാലും നമ്മൾ എത്ര ഉപദേശങ്ങൾ കൊടുത്താലും എത്ര ബോർഡ് വെച്ചാലും ആൾക്കാർ കേൾക്കത്തില്ല എന്നുള്ളതാണ്. ഇവിടെ വെച്ചിട്ടുണ്ട്, കടൽ പ്രക്ഷുബ്ധാവസ്ഥയായതിനാൽ ഇവിടെ പ്രവേശിക്കുന്നതും ഇരിക്കുന്നതും താൽക്കാലികമായി നിരോധിക്കുന്നു. അത് മാത്രമല്ല, അവിടെ ഒരു കയറ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതും കണ്ടില്ലെങ്കിൽ ആ കയറ് വലിച്ചു കെട്ടി എന്താ, നമ്മളെന്തായാലും ഒരു റെസ്ട്രിക്ഷൻ ആയിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നത്. ഇനി അതും കഴിഞ്ഞില്ലെങ്കിൽ അവിടെ ഇടിഞ്ഞു കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാരും ശ്രദ്ധിക്കുന്നില്ല.
ഇന്നലെ ഒരു കുട്ടി വീണു.
ആ അപ്പൊ അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. അടുത്ത നമ്മുടെ എല്ലാവരും കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്, എല്ലാവരും പോയി കേട്ടോ, എല്ലാവരും പോയി, എല്ലാവരും വിളിച്ചേ വാ.
ഇന്നലെ ഒരു കുട്ടി വീണ് കൈ പിടിച്ച് കയറ്റിയത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് വാ. അവിടെ ഇങ്ങനെ ചെറുപ്പക്കാരെല്ലാം വിളിച്ചു, എല്ലാവരും വിളിച്ചേ.
ഞാൻ
എല്ലാം വായിക്കാൻ അറിയാവുന്നവരൊക്കെ വാ, ഇങ്ങോട്ട് വാ, വാ എല്ലാവരും വാ. ഇവിടെ വന്ന എല്ലാവരും വന്നിട്ട് പോയാൽ മതി, വന്നിട്ട് പോയാൽ മതി. വാ വാ വാ. ഈ നമുക്കില്ലാത്ത ഒരു കാര്യം പറഞ്ഞിട്ടങ്ങ് വിട്ടേക്കാം. ഈ നമുക്കൊന്നും ഇല്ലാത്തൊരു കാര്യം എന്താ പറയുക, ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് ചെയ്യും. അതെല്ലാവർക്കും ഉള്ളതാണ്. ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യുക അല്ലേ? നമ്മളെ എല്ലാ കാര്യങ്ങളും ലംഘിക്കാനാണ് എല്ലാവർക്കും താല്പര്യം. നിയമങ്ങൾ അനുസരിക്കാൻ ആർക്കും ബാധകമല്ല, പക്ഷെ എല്ലാവർക്കും ലംഘിക്കാനാണ്. ഇത് ഇത് ഒരൊറ്റ കാര്യം കൂടെ നോക്കിയിട്ട് നിങ്ങളെ ഇവിടെ ഇതൊന്ന് നോക്കിയേ, ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോ, ഉറക്കെ കാണില്ലേ. ഈ നമ്പർ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ. ഈ നമ്പർ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബഹളം വെക്കുന്നില്ലേ, ഒന്ന് കേക്ക്. പത്തൊമ്പത് മുപ്പത് കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മുടെ യുവ ചെറുപ്പക്കാരെല്ലാം കേൾക്കണം കേട്ടോ, ചെറുപ്പക്കാരെല്ലാം കേൾക്കണം. പത്തൊമ്പത് മുപ്പത് ഇതെന്താ പറയുക, സൈബർ ക്രൈം ടോൾ ഫ്രീ നമ്പറാണ്.
ഇന്നലെ ഒരു കുട്ടി വീണു. അവിടുന്ന് ഒരു കുട്ടി വീണ് പിടിച്ചതാണ്.
നിരവധി സൈബർ ക്രൈമുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ ഇതും കൊണ്ട് എല്ലായിടത്തേക്കും നടക്കുക. ഇന്നലെയും പത്രത്തിൽ വായിച്ചു, ഇരുപത് ലക്ഷം രൂപ ഒരു പയ്യനെ നഷ്ടപ്പെട്ടു. ഇരുപത് ലക്ഷം രൂപ, പത്ത് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് നമ്മുടെ കണ്ണൂരിൽ നിന്ന് മാത്രമായിട്ട് നഷ്ടപ്പെട്ടേക്കുന്നത്. ഈ സൈബർ ക്രൈം ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാരെ വിളിക്കേണ്ട നമ്പറാണിത്, പത്തൊമ്പത് മുപ്പത് ടോൾ ഫ്രീ നമ്പർ. ഇതെന്തിനാ ഇങ്ങനെ എഴുതിക്കൊണ്ട് നടക്കുന്നത് അറിയാവോ? ഞങ്ങൾക്ക് തലേ കൂടെ വണ്ടി വിടുന്നുണ്ടല്ലോ. കാരണം എന്താ, ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് നിൽക്കും. ഒരാൾ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കത്തില്ല, പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലിരിക്കും. പത്തൊമ്പത് മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഈ ടോൾ ഫ്രീ നമ്പറാണ്.
കേൾക്കടാ.
ഈ സൈബർ ക്രൈം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇതാണ് സൈബർ ക്രൈം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ക്രൈമും എല്ലാ പ്രവൃത്തികളും സൈബർ ക്രൈമിൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാനുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക ആൾക്കാർ. ഒന്നാമത് ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആധാറും പാൻ കാർഡും ബാങ്കിൽ ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് വരും. വന്നിട്ടുണ്ടോ? എല്ലാവരും ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം. ഉണ്ടോ? ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ലിങ്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കും. വിളിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കണോ? നിങ്ങൾ നേരിട്ട് എന്ത് ചെയ്യണം? ബാങ്കിൽ പോകണം. ബാങ്കിൽ പോകണ്ടേ? അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യും? ആരെങ്കിലും വിളിച്ചാൽ അവർക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് പറയും നിങ്ങളുടെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഇപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ട്, അത് പറഞ്ഞു കൊടുക്കാൻ പറയും. അപ്പോൾ പറഞ്ഞു കൊടുത്താൽ എന്താ പറ്റുന്നേ? നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പൈസ എല്ലാം ആൾക്കാർ അടിച്ചുകൊണ്ട് പോകും. എന്നുവെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യണമെന്ന് വേണ്ടി ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു മെസ്സേജ് വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുകയോ ചെയ്താൽ ഒരു കാരണവശാലും നിങ്ങൾ അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ പോകരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് എന്ത് ചെയ്യണം? ബാങ്കിൽ പോകണം. രണ്ടാമത്തെ ഒരു സംഭവമാണ് ഈ സിമ്മ്. ചെറുപ്പക്കാർക്കെല്ലാം അറിയാം, നിങ്ങളുടെ എല്ലാ സിം ഈ സിം ആക്കി തരാമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് അല്ലേ? വിളിക്കുന്നുണ്ടോ ആരെങ്കിലും? ഉണ്ട്, വിളിക്കുന്നുണ്ട്. എല്ലാ എല്ലാവർക്കും ഈ സിം ആക്കി തരാമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഈ സിം ആക്കിയാലുള്ള കുഴപ്പം എന്താണ്?
നല്ല ക്ലാരിറ്റി കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ സിം ആക്കണമെങ്കിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഇപ്പോൾ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി വന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പറഞ്ഞു കൊടുത്താലോ പറഞ്ഞു കൊടുത്താലോ ഈ സിം ആക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അത് പറഞ്ഞു കൊടുത്താൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മൊത്തം ആരാണോ ചോദിക്കുന്ന അയാൾക്ക് കിട്ടും. എന്നുവെച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒരു കാരണവശാലും പറഞ്ഞു കൊടുക്കരുത്. ലോൺ ആപ്പ് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും ഉണ്ട്. ഇല്ലാത്തവരുണ്ടെങ്കിൽ കൊച്ചു പിള്ളേർ മാത്രമാണോ? ഇല്ലല്ലേ? ഈ വാട്സാപ്പ് ഫേസ്ബുക്കും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും നിങ്ങൾക്ക് ധാരാളം ലോൺ അക്കൗണ്ട് ലോൺ തരാമെന്നും പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ടോ? കണ്ട ആരെങ്കിലും ഉണ്ടോ?
ഓ.
ഉണ്ട്, ഉണ്ടല്ലോ.
ആ. ഞാൻ ഇപ്പൊ തിന്നപ്പോ
ആരെങ്കിലും അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ? ലിങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വരുന്നത് എന്താണ്?
ഫോം ഫില്ല് ചെയ്യാൻ പറയും.
അതിനകത്തൊരു കെ വൈ സി ഫില്ല് ചെയ്യാൻ പറയും.
K Y C fill ചെയ്യാൻ.
നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുക്കാൻ പറയും. അതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യും.
ഉം.
അടുത്തൊരു സുഹൃത്തിൻ്റെ ഫോൺ നമ്പർ കൂടെ കൊടുക്കാൻ പറയും. നിങ്ങൾക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ അമ്പതിനായിരം ആവശ്യത്തിനുള്ളത് അവർ ആറായിരം രൂപ അവരുടെ പിന്നെ പ്രിലിമിനറി ചെലവെടുത്തതിന് ശേഷം ഇട്ട് തരും. അടുത്ത അടുത്ത കൃത്യം ആറാം ദിവസമാകുമ്പം പൈസ ഇട്ട് കൊടുക്കാൻ പറയും. ഇട്ട് കൊടുത്തില്ലെങ്കിൽ ചെയ്യുന്നത് എന്താണ്? നിങ്ങളുടെ ആ തലയുണ്ടല്ലോ ഫോട്ടോയിലെ, ആ തല വേറെ നഗ്നമായ ബോഡിയായിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കും.
ഓഫ് ചെയ്യും.
അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഒരു കുടുംബത്തിലെ അഞ്ചു പേര് ആത്മഹത്യ ചെയ്തു. പത്രത്തിൽ വായിച്ചായിരുന്നോ?
ആ.
വായിച്ചു. അപ്പം അതൊരു അത് ഒരു എന്താണ് തട്ടിപ്പാണ്. അപ്പം ലോൺ ആപ്പ് ഒരു കാരണവശാലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യരുത്, അതിനകത്ത് കയറി ഞെക്കരുത്. ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ് ചെറുപ്പക്കാർക്കെല്ലാം അറിയാം. ട്രേഡിങ് അല്ലേ?
ഉം, ഉം.
ട്രേഡിങ് നേരത്തെയൊക്കെ ആടും മാഞ്ചിയവും പിന്നെ തേക്കും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ എന്താണ്? മണി ചെയിൻ തട്ടിപ്പും സ്വർണ്ണ ബോണ്ട് തട്ടിപ്പും ഹൈറിച്ച് തട്ടിപ്പും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഈ ട്രേഡിങ്, നമ്മുടെ ബിറ്റ് കോയിൻ തട്ടിപ്പ് പോലെ ഉള്ള തട്ടിപ്പുകളാണ്. ഇതിനകത്തൊക്കെ കയറി അതെല്ലാം ആൾക്കാരെങ്ങനെയാണ് നമ്മളെ മുതലെടുക്കുന്നത്? നമ്മളെല്ലാം ഗ്രീഡി പീപ്പിളാണ് അല്ലേ?
ഉം.
ആർത്തിയുള്ള ആൾക്കാരാണ്. ഒന്നിട്ട് കഴിഞ്ഞാൽ രണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അപ്പം ചാടി വീഴും. വീഴത്തില്ലേ?
ഉം.
എല്ലാവരും അങ്ങനെയാണ്. ഒരു കാരണവശാലും ചാടി വീഴരുത്. ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പെന്ന് പറഞ്ഞ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. അടുത്താണ് പാൻ കാർഡ്. നമ്മുടെ പാൻ കാർഡ് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചെയ്യരുത്.
ചെയ്യരുത്.
കാരണം എന്താ? ആധാറും പാൻ കാർഡും നിങ്ങളുടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തൊക്കെ അറിയാൻ പറ്റും? നിങ്ങളുടെ എവിടെയൊക്കെ അക്കൗണ്ട് ഉണ്ട്, ഏതൊക്കെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, എവിടെയൊക്കെ സ്വത്തുണ്ടെന്നുള്ള കാര്യം അറിയാൻ പറ്റും. ഒരു കാരണവശാലും കൊടുക്കരുത്. അടുത്താണ് ഐഡന്റിറ്റി. നമ്മുടെ ഐഡന്റിറ്റി എന്തുവാ? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. ആധാറും പാൻ കാർഡും ലൈസൻസും പാസ്പോർട്ടും എല്ലാം നമ്മുടെ ഐഡന്റിറ്റിയാണ്. നമ്മുടെ ഐഡന്റിറ്റി വേറെ ആൾക്ക് കാഴ്ച വെക്കാൻ നമ്മൾ പറ്റുമോ? നിങ്ങളുടെ നഗ്ന ഫോട്ടോ ഒരാൾക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഇട്ട് കൊടുക്കുമോ? ഇട്ട് കൊടുക്കുന്നവരുമാരും മണ്ടിമാരാന്ന് പറയത്തുള്ളൂ. ശരിയല്ലേ? പെമ്പിള്ളേരെല്ലാം ഇപ്പോൾ സംഭവിക്കുന്നതാണ്. ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഇട്ട് കൊടുക്കും. അത് ആൾക്കാർ യൂസ് ചെയ്യും. ഒരു കാരണവശാലും നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങൾ മക്കളായാലും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണത്. പിന്നെ ഇമെയിലിലൂടെ നമ്മുടെ ഡേറ്റ കളക്ട് ചെയ്യാൻ പറയും. ഇമെയിൽ ഇമെയിലിലൂടെ നമുക്ക് എന്തെങ്കിലും മെസ്സേജ് വന്നാൽ നമ്മുടെ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലുള്ള എല്ലാ ഡേറ്റയും അവർക്ക് അടിച്ചു മാറ്റാൻ പറ്റും.
ഉം.
മാൽവെയർ ഇന്റൻഷനോട് കൂടിയാണ്. മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യും. പിന്നെ ഫിഷിംഗ്, അത് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നറിയാം. ഫിഷിങ് ലാപ്ടോപ്പും കമ്പ്യൂട്ടറും മെസ്സേജുകളിലൂടെയോ കമ്മ്യൂണിക്കേഷനിലൂടെയോ നമ്മുടെ കംപ്ലീറ്റ് ബയോഡാറ്റ അടിച്ചുകൊണ്ട് പോകുന്നതാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്.
ഫിഷിങ്. ആ.
ലോട്ടറി സ്കാം, നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ ലോട്ടറി അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാറ് സമ്മാനമായിട്ട് അടിച്ചിട്ടുണ്ട്.
ആ, അത് കിട്ടാറുണ്ട്.
ഏ വന്നിട്ടില്ലേ?
ഉം.
വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഇനിഷ്യൽ പേയ്മെൻ്റ് ആയിട്ട് ഒരു അയ്യായിരം രൂപ ഇട്ട് കൊടുക്കാൻ പറയും.
ഉം.
ഇട്ട് കൊടുത്താൽ എന്താണ്? ഉജ്ജ്വലമായി പോകും ഇല്ലേ?
ഉം.
നമ്മുടെ പൈസ പോകും. അതോടൊപ്പം തന്നെയാണ് എന്താണ്, നിങ്ങൾക്ക് ഞാൻ അയ്യായിരം രൂപ ഓൺലൈൻ റമ്മി കളിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്, എനിക്ക് തലേ കൂടെ വണ്ടി വിടുന്നു, നിങ്ങൾക്ക് റമ്മി കളിക്കാൻ പൈസ ഇട്ട് തരാൻ, അല്ലെങ്കിൽ കയറാൻ പറയും. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിനകത്തൂടെ നിങ്ങളുടെ തട്ടിപ്പ് നടത്തും. അടുത്താണ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി. മംഗലാപുരത്ത് ഒരു വലിയ കമ്പനിയിലേക്ക് ആയിരം പേരുടെ വേക്കൻസി ഉണ്ട്. നിങ്ങൾ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഒരു ആയിരം രൂപ വെച്ചിട്ട് കൊടുക്കാൻ പറയും. ആയിരം പേര് ആയിരം രൂപ വെച്ചിട്ട് പോകുമ്പോൾ എത്ര ലക്ഷമായി?
ഉം. പത്ത് ലക്ഷം ഉറുപ്പ്യ.
തട്ടിപ്പായില്ലേ? ഇതൊക്കെയാണ്, ഇതൊക്കെ ഓർത്തിരിക്കണം. യു പി ഐ ഫ്രോഡ്, നമ്മളെ നമുക്കെല്ലാം ജി പേ ഉണ്ട്, ഗൂഗിൾ പേ അല്ലെങ്കിൽ പേ ടി എം ഒക്കെ ഉണ്ട്. അതിനകത്തൊരു email U P I I D number ഉണ്ട്. അത് പറഞ്ഞു കൊടുത്താലോ പൈസ മൊത്തം പോകും.
പൈസ മൊത്തം പോകും.
അടുത്ത.